തിരുവാതിരയുമായി കുടുംബശ്രീ മങ്കമാർ. ഓണം വാരാഘോഷ സമാപനത്തോടനുബന്ധിച്ച് മാനന്തവാടി പഴശ്ശി പാർക്കിലാണ് മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്. മെഗാ തിരുവാതിര കാണാൻ നിരവധി പേരാണ് പാർക്കിലെത്തിച്ചേർന്നത്.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
മാനന്തവാടി നഗരസഭാ പരിധിയിലെ 36 ഡിവിഷനുകളിലെ കുടുംബശ്രീ പ്രവർത്തകരാണ് തിരുവാതിരയിൽ പങ്കാളികളായത്. ഒരാഴ്ചത്തെ മാത്രം പരിശീലനത്തിലൂടെയാണ് 18 മുതൽ 60 വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങൾ കൃത്യതയാർന്ന ചുവടുകളോടെ വളരെ മനോഹരമായി ഓണക്കാല സ്മൃതികൾ ഉണർത്തി തിരുവാതിരയിൽ അണിചേർന്നത്. നഗരസഭാ കൗൺസിലർമാരായ സീമന്തിനി സുരേഷ്, തങ്കമണി, ഉഷാ കേളു, സിനി ബാബു, ഷൈനി ജോർജ്, സിനിമോൾ ഫ്രാൻസിസ് എന്നിവരും തിരുവാതിരയിൽ അണിചേർന്നത് കുടുംബശ്രീ അംഗങ്ങൾക്ക് ആവേശം പകർന്നു.
നിന്റെ കുളിരുമ്മ സമ്മാനം പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മാവേലി കടന്നുവന്നത് പരിപാടിക്ക് കൊഴുപ്പേകി. CDS ചെയർപേഴ്സൺമാരായ വത്സ മാർട്ടിൻ, ഡോളി രഞ്ജിത്ത്, ജിഷ, സുനീറ, മൃദുല എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
ഷമീർ, WAYANADVISION, Mananthavady.